ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ടു പീസ് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ റിലേറ്റീവിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റിലൂടെ നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ടു പീസ് വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് സൈസ് വരുന്നത് ത്രിപ്പിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ കൊണ്ടുവന്നപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു ത്രിപ്പിൾ എക്സൽ കൊണ്ടുവരാൻ. അപ്പോൾ ത്രിപ്പിൾ എക്സലാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല പ്യുർ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിൾ കളറാണ് കേട്ടോ, കണ്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ് സ്ലീവ് കേട്ടോ, കണ്ടോ. ത്രിപ്പിൾ എക്സലാണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് നെക്കിൽ ചെറിയൊരു ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബോട്ടത്തിൻ്റെ പീസാണ് ഇവിടെ കൊടുത്തേക്കണേ കേട്ടോ. ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ, സ്ലിറ്റ് മോഡലാണ്, സ്ലിറ്റ് ഉണ്ട്. ലെങ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി ഫോർട്ടി വൺ ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ സെയിം തന്നെയാണ് പാൻറ് വരുന്നത്. എലാസ്റ്റിക് ആണ് കൊടുത്തേക്കണേ കേട്ടോ. ലൂസ് പാൻറ്റാണ്, പലാസ പോലെ ലൂസ് ടൈപ്പാണ് കേട്ടോ. പാൻറ്റ് എലാസ്റ്റിക് ആണ് കണ്ടോ, ലൂസായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ആദ്യത്തത് വരുന്നത് കേട്ടോ. രണ്ടാമത്തത് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും കൂടിയാണ്. ഇതും ത്രീ എന്താണ് ത്രിബിൾ എക്സൽ തന്നെയാണ് കേട്ടോ. ത്രീ ഫോർത്താണ് കേട്ടോ. സ്ലീവ് വരുന്നതെല്ലാം ത്രീ ഫോർത്താണ് കേട്ടോ. കണ്ടോ, എല്ലാം സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. ഇത് ബ്ലാക്കും വൈറ്റും ആണ്. ചെറിയ ചെറിയ പൂക്കളാണ് കൊടുത്തേക്കണത് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ് ലൂസ് ലൂസ് മോഡലാണ് കണ്ടോ. പലാസ പോലെ നല്ല ലൂസായിട്ട് കിടക്കണം കേട്ടോ. എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ബ്ലാക്കും വൈറ്റും. അടുത്തത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. എല്ലാം റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ. നല്ല കോട്ടണാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്, നല്ലൊരു പിങ്കും വൈറ്റും കൂടി ചേർന്നതാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റും ഇതേ കളറ് തന്നെ കണ്ടോ.
അടുത്തത് വരുന്നത് ഇത് ഒരെണ്ണം ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളാണ്, വൈറ്റും ബ്ലൂവും കൂടി ചേർന്നത്. ഇത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇത് ഒരെണ്ണേ ഉള്ളൂ ഡബിൾ എക്സ് എൽ. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, പിങ്കും വൈറ്റും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് അവേ മറക്കണ്ട, എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക, എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാന്നുള്ളതാണ്, കമൻറ്റൊക്കെ ചെയ്യാം. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വലിയ വലിയ പൂക്കളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. വലിയ വലിയ റോസാ പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കാണ്, സ്ലിറ്റ് ടൈപ്പാണ്, ത്രിപിൾ എക്സൽ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ്റും കേട്ടോ, ലൂസ് ടൈപ്പാണ് കേട്ടോ. നമ്മളിന്ന് ഗീവ് അവേ വിന്നർ ആരാണെന്ന് നോക്കാം കേട്ടോ. എല്ലാവരുടെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം എടുക്കണേ കേട്ടോ. ഷാസ് വേൾഡ് എന്നാണ് കേട്ടോ കിട്ടിയണത്. ഷാസ് വേൾഡ് കണ്ടോ, ഇവർക്ക് അന്ന് കിട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് രണ്ടാമത്തെ ആണെന്നറിയില്ല. ഷാസ് വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ കൺഗ്രാജുലേഷൻ കേട്ടോ. വിന്നർ ആരാന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു മഞ്ഞയും പച്ചയും പോലത്തെ ഒരു ഷെയ്ഡാണ്, കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. തത്ത പച്ച കളറല്ല, ഒരു മഞ്ഞ പോലത്തെ ഒരു പച്ച കളറാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, ലെങ്ത് ഉള്ളതാണ് കേട്ടോ, നല്ല ലെങ്ത് ഉള്ളതാണ്. ത്രിബിൾ എക്സൽ ആണ്. അതിൻ്റെ തന്നെ പാൻറ്റ് കണ്ടോ. അടുത്തത് വരുന്നൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു കളറാണ്, ചെറുപയർ ചെറുപയർ പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.